ഒന്ന് കാണാൻ പോകണ്ടേ നമുക്ക്? ഇങ്ങനൊരു സാഹചര്യത്തിൽ അവൾ ആദ്യമായിട്ടല്ലേ. അവളുടെ കുറച്ച് ഡ്രസ്സും കുറച്ച് കാശുമൊക്കെ കൊടുത്തിട്ട് വരാം. വളരെ സൗമ്യമായി ഉമ്മറത്തെ ചാരുകസേരയിലിരിക്കുന്ന വല്യമ്പുരാനെ നേരെ ചായക്കപ്പ് നീട്ടിക്കൊണ്ട് തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ അവരെ ഒന്ന് നോക്കിയതേ ഉള്ളൂ വല്യമ്പുരാൻ. അവളുടെ അടുത്തേക്ക് ഇപ്പോൾ പോവണ്ട നിർമ്മലേ, അവളുടെ മനസ്സൊന്ന് ശാന്തമാവട്ടെ. ഇന്നലെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഒരു യാത്ര പോലും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ അവൾ. വാശിയും ദേഷ്യവും അടങ്ങട്ടെ, എന്നിട്ട് പോയി കാണാം. എന്താന്ന് വെച്ചാൽ കൊടുക്കുകയും ചെയ്യാം. ഗൗരവത്തോടെയാണ് അയാൾ പറയുന്നെങ്കിലും തൻ്റെ മകളെ ഓർത്ത് അയാൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. തമ്പുരാട്ടിയമ്മ പിന്നെ ഒന്നും പറയാതെ ചുമരിൽ ചാരി നിന്നു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അയാൾ അവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞവർ. തെറ്റാണ്. മുന്നിൽ നിന്ന് ഉറക്കെ ആ ശബ്ദം കേട്ടതും ഞെട്ടിത്തെറിച്ച് മുന്നിലേക്ക് നോക്കി അവർ രണ്ടുപേരും. ദേഷ്യത്തോടെ തങ്ങളെ നോക്കുന്ന സിത്തുവിനെ കാണെ അയാൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. തെറ്റാണെന്ന് മാത്രമല്ല, ഒരു മകളോട് ചെയ്ത ഏറ്റവും വലിയ ചതി കൂടിയാണിത്. അമ്മയെങ്കിലും ഒന്ന് തടഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ എന്നെ ഒന്നുമല്ലാതാക്കിയില്ലേ, ആരും അല്ലാതാക്കിയില്ലേ. ഇന്നലെ ഒറ്റ രാത്രി ഞാൻ എങ്ങനെയാ അവിടെ കഴിഞ്ഞതെന്നറിയോ അച്ഛന്? എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ? ഒരു പെണ്ണിനെ കല്യാണം മുടങ്ങിപ്പോയാൽ എന്താ പെട്ടെന്ന് വീണ്ടും അവളെ കല്യാണം കഴിപ്പിക്കണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നേ? ദേഷ്യം മാത്രമായിരുന്നു അവളുടെ മുഖത്തും ശബ്ദത്തിലും. മോളെ, അപ്പു നല്ലവനാ, നിന്നെ അവൻ പൊന്നുപോലെ നോക്കും. അമ്മ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എന്നെ ആരും നോക്കണ്ട, എന്നെ നോക്കാൻ എനിക്കറിയാം. ഞാൻ പോവാ ഹോസ്റ്റലിലേക്ക്. അത് പറയാൻ വന്നതാ. പിന്നെ എന്നെ കുറച്ച് സാധനങ്ങൾ എടുക്കാനും ഇനി എന്നെ കാണാനോ മിണ്ടാനോ ഇവിടുന്ന് ആരും വരണ്ട. മോനോടും പറഞ്ഞേക്ക്, ഈ വർഷത്തെ ഹോസ്റ്റൽ ഫീസും കോളേജ് ഫീസും അടച്ചതിന് thanks. എനിക്ക് ജോലി കിട്ടിയാൽ ആദ്യം ആ കടമായിരിക്കും ഞാൻ വീട്ടുക. ഇനി ഈ വീടും ഇവിടുത്തെ ആളുകളുമായി എനിക്കൊരു ബന്ധവുമില്ല. ഇന്നലത്തോടെ എല്ലാം തീർന്നു. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവളുടെ മുറിയിലേക്ക് പോയി വാതിൽ കൊട്ടിയടച്ചതും ഒരു പൊട്ടിക്കരച്ചിലൂടെ തമ്പുരാട്ടിയമ്മ അവരുടെ മുറിയിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ആയി കുഴഞ്ഞ് ചാരു കസേരയിലേക്കിരുന്നു വല്യമ്പുരാനും. വാതിലടച്ച് അവിടെ ചാരി നിന്ന് സിത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് വാശിയോടെ തുടച്ച് അവളൊരു ബാഗിലേക്ക് കയ്യിൽ കിടന്ന കുറച്ച് ഡ്രസ്സും സാധനങ്ങളും കുത്തി നിറച്ച് മുന്നോട്ട് നടന്നും ചുമരിൽ തൂക്കിയിട്ട ആ ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുകളും ചെന്നു. നിശ്ചയത്തിന് രാജീവിനോട് ചേർന്ന് പുഞ്ചിരിയോട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നത്. അവളത് ചുമരിൽ നിന്നെടുത്ത് അതിലേക്ക് നോക്കി ദേഷ്യത്തിൽ നിലത്തേക്ക് എറിഞ്ഞതും അത് പല കഷ്ണങ്ങളായി നിലത്ത് പതിച്ചു. ചെരുപ്പിട്ട കാലം കൊണ്ട് രാജീവിൻ്റെ ഫോട്ടോയിൽ ഒന്ന് അമർത്തി ചവിട്ടി അവൾ മുന്നോട്ട് നടക്കുമ്പോൾ അവനോടുള്ള ദേഷ്യവും അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൾ വാതിൽ തുറന്ന് മുന്നോട്ട് നടക്കുമ്പോഴേ കണ്ടു ചാരുകസേരയിൽ മേലേക്ക് നോക്കി കിടക്കുന്ന അച്ഛനെ. അയാളെ ഒന്ന് നോക്കി ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ പടികളിറങ്ങുന്ന തൻ്റെ പൊന്നു മോളെ കാണെ അയാളുടെ ഉള്ളം പിടഞ്ഞു പോയി. ആ സമയമാണ് പുറത്തേക്ക് പോയ ഇന്ദ്രൻ ബൈക്ക് നിർത്തി വരുന്നത്. അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൾ ബാഗിൽ പിടിമുറുക്കി മുന്നോട്ട് നടക്കുമ്പോൾ പരസ്പരം ഒന്ന് നോക്കി ഒന്നും മിണ്ടാതെ രണ്ടു വശത്തേക്ക് തിരിഞ്ഞു നടന്നു സിത്തുവും ഇന്ദ്രനും. വാശിയും ദേഷ്യവും ഒരുപോലെയുള്ള ഏട്ടനും അനിയത്തിയും ശത്രുസ്ഥാനത്തേക്ക് മാറിപ്പോകുമ്പോൾ അവരുടെ നെഞ്ചും വേദന നിറഞ്ഞിരുന്നു. ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരുന്ന പ്രശ്നമേ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ അകന്നു നിന്നു അവർ.
ദേഷ്യത്തോടെ ഗേറ്റ് കടന്നു പോകുന്നവളെ നോക്കി നിൽക്കുമ്പോൾ വല്യമ്പ്രാൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. കുറച്ച് സമയം കൊടുക്കച്ചാ, നമ്മുടെ സിത്തു അല്ലേ, അവൾക്ക് അങ്ങനെയൊന്നും നമ്മളെ ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല. ഇന്ദ്രൻ അയാളെ നോക്കി അത്രയും പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ അകത്തുനിന്ന് അമ്മയുടെ തേങ്ങലുകളും കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് പോയിരുന്ന് കുറച്ചു നേരം സമാധാനിപ്പിച്ചാണ് അവൻ മുകളിലെ പടികൾ കയറിയത്. ഇന്നലെ സീതയ്ക്കും തനിക്കും ഉള്ളിൽ നല്ല വിഷമമുള്ളത് കൊണ്ട് തന്നെ പരസ്പരം ഒന്നും മിണ്ടാതെ കട്ടിലേക്ക് കിടന്നിരുന്നു. ഉറക്കമൊന്നുമില്ലെങ്കിലും അവൾ തിരിഞ്ഞു നോക്കാതെ കിടക്കുമ്പോൾ അപ്പുറം തിരിഞ്ഞു കിടക്കുന്നവളും ഉറങ്ങിയിട്ടില്ല എന്ന് അവനറിയാമായിരുന്നു. ചാരിയിട്ട വാതിൽ മേലെ തള്ളി തുറന്നും കണ്ടു എങ്ങോട്ടോ പോകാനായി ഒരുങ്ങി നിൽക്കുന്നവളെ. കുറച്ച് ദിവസമായി സ്കൂൾ ലീവായതുകൊണ്ട് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാവുമെന്ന് കരുതി ഇന്ദ്രൻ. എന്നാൽ അകത്തേക്ക് വരുന്ന ഇന്ദ്രനെ കണ്ടതും ചുണ്ടിൽ നിറമില്ലാത്ത പുഞ്ചിരി തെളിയുന്നത് ഇന്ദ്രൻ വ്യക്തമായി കണ്ടു. അവൻ്റെ ഉള്ള നിമിഷം തന്നെ കൊണ്ടൊന്ന് വിങ്ങിപ്പോയി. വന്നോ? യാത്ര പറയാതെ പോകേണ്ടി വരുമെന്ന് കരുതിയേ. എന്തായാലും വന്നല്ലോ, ഇനിയെല്ലാം നേരിട്ടേൽപ്പിക്കാം. സീത പറയുമ്പോൾ സംശയഭാവത്തോടെ അവളെ നോക്കി നിന്നതേയുള്ളൂ ഇന്ദ്രൻ. സീത ഇന്ദ്രൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവൻ്റെ കണ്ണുകൾ പോയത് അവളുടെ കയ്യിലുള്ള പേപ്പറിലേക്കാണ്. അവൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ച് തുറന്നു പോയി. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നതും അവർ പരസ്പരം ഒരു നിമിഷം നോക്കി നിന്നു പോയി. കണ്ണുനീർ അറക്കി അടക്കി പിടിച്ച കണ്ണുകളെ വേദന നിറഞ്ഞ മുഖമോ ഇല്ലാത്ത പുഞ്ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന സീതയെ കാണുന്തോറും അവളെ തനിക്ക് നഷ്ടപ്പെടുകയാണോ എന്ന് ഓർക്കാൻ പോലും കഴിയാതെ ഇന്ദ്രൻ. അന്ന് ഇതിൻ്റെ കയ്യിൽ തരുമ്പോൾ ഒരിക്കലും ഇതിൽ ഞാൻ ഒപ്പിടില്ലെന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷെ പകയും ദേഷ്യവുമായി എൻ്റെ ജീവിതം കളയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. താൻ ഏതെങ്കിലും കാലത്ത് എന്നെ സ്നേഹിക്കുമെന്ന് കരുതി ഇവിടെ സഹിച്ച് ജീവിക്കാനും എനിക്ക് പറ്റില്ല. സീത പറയുമ്പോൾ അവൻ്റെ മുഖം പതിവ് ഗൗരവത്തിലേക്ക് മാറിയിരുന്നു. ഒരു പക്ഷേ ഉള്ളിലെ സങ്കടക്കടൽ അവൾ കാണരുതെന്നൊരു വാശിയും അവനെ ഉണ്ടാവുന്നതായിരിക്കും. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചതും അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. അവളുടെ കയ്യിലുള്ള പേപ്പർ അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൻ ആ ഡിവോഴ്സ് പേപ്പറിലേക്കൊന്ന് നോക്കി. സീത എന്നെഴുതി ഒപ്പിട്ട ഭാഗത്തേക്ക് അവൻ്റെ കണ്ണുകൾ പോയതും ഡിവോഴ്സ് പേപ്പർ അവളുടെ കയ്യിലേക്ക് കൊടുത്ത ആ ദിവസം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവൻ ആ പേപ്പറിലൊന്ന് മുറുകെ പിടിച്ചതും അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു സീത. ട്രാൻസ്ഫറിന് എഴുതി കൊടുത്തിട്ടുണ്ട്, ഉടനെ കിട്ടുമായിരിക്കും. അതുവരെ കൺമുന്നിൽ വരാതിരിക്കാൻ ശ്രമിക്കാം. ആ പിന്നെ തമ്പുരാട്ടിയമ്മ തന്ന ആഭരണങ്ങൾ അലമാരയിലുണ്ട്, താലിയും. സീത പറയുമ്പോൾ ഒരു ഞെട്ടിലൂടെ അവളെ നോക്കിയവൻ. ഇല്ല, അവളുടെ കഴുത്തിൽ താൻ കെട്ടിയ താലിയില്ല. സങ്കടവും ദേഷ്യവും വാശിയും മറ്റെന്തൊക്കെയോ തോന്നിപ്പോയി അവന്. അവൻ്റെ കണ്ണുകൾ അവൾക്ക് നേരെ കൂർത്തു വന്നതും അത് കാണാൻ ആഗ്രഹിച്ച പോലെ അവളുടെ ചുണ്ടിൽ കുഞ്ഞൊരു ചിരി തെളിഞ്ഞു. ഭർത്താവില്ലാതെ എന്തിനാ അവൻ്റെ താലി? അതെനിക്കൊരു ഭാരമാണ്, ബാധ്യതയാണ്. ആ താലി താൻ എൻ്റെ കഴുത്തിൽ കെട്ടുമ്പോൾ ഒരു തരിമ്പ് പോലും സ്നേഹം നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിൽ പോലും നമ്മൾ തമ്മിൽ ഇനിയൊരു ബന്ധമുണ്ടാവാൻ പാടില്ല. താൻ ഇത്രയും ചെയ്തിട്ടും ഞാൻ തന്നെ വെറുത്തിട്ടില്ല ഇന്ദ്ര. മനസ്സിലെപ്പോഴോ തോന്നിയൊരു ഇഷ്ടമുണ്ട്, അത് സീത മായ്ച്ചു കളഞ്ഞു. ഇപ്പോൾ എനിക്ക് തന്നോടൊന്നുമില്ല, ദേഷ്യമോ വെറുപ്പോ സ്നേഹമോ ഒന്നുമില്ല. ഇനി ഈ ജന്മം ഉണ്ടാവത്തുമില്ല. സീത പറയുമ്പോൾ അവളിൽ നിന്ന് കണ്ണുകളെടുത്ത് തിരിഞ്ഞു നിന്നു ഇന്ദ്രൻ. ഡിവേഴ്സ് ഉടനെ കിട്ടുമായിരുന്നെങ്കിൽ ഉപകാരമായേനെ. സീത പറയുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഡിവേഴ്സ് പേപ്പർ ഒന്നുകൂടെ മുറുകെ പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ച് തുറന്നവൻ.
പോവാണ്, ഇപ്പോൾ ഇവിടെ ആരോടൊന്നും പറയണ്ട. സിത്തുവിൻ്റെ കാര്യത്തിൽ സങ്കടത്തിൽ ഇറുക്കി ഒരുക്കുവാണ് എല്ലാവരും. ഞാൻ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പതിയെല്ലാം പറഞ്ഞാൽ മതി. കട്ടിൽ വെച്ച ബാഗെടുത്ത് തോളിലേക്കിട്ട് സീത പറഞ്ഞു. അവൾ പോകുന്നൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ ചുറ്റും നോക്കി യാതൊരു കൂസലുമില്ലാതെ പോലെ നിന്നു ഇന്ദ്രൻ. സീത അവനെ നോക്കുക പോലും ചെയ്യാതെ മുന്നിലേക്ക് നടന്നു. ഒരുപക്ഷെ താൻ ഇനിയും ഇവിടെ നിന്നാൽ തൻ്റെ അടുത്തിപ്പോഴുള്ള ധൈര്യമെല്ലാം ചോർന്നു പോകുമെന്ന് തോന്നി അവൾക്ക്. അവനെ മറികടന്ന് സീത പോയതും പെട്ടെന്ന് അവളുടെ കയ്യിലായി മുറുകെ പിടിച്ചു ഇന്ദ്രൻ. അവൾ തിരിഞ്ഞു പോലും നോക്കാതെ അങ്ങനെ നിന്ന് പോയി. രണ്ടുപേരുടെ ഹൃദയം ഒരുപോലെ മിടിച്ചുകൊണ്ടൊരു നിമിഷം. നഷ്ടപരിഹാരം എത്രയെന്ന് വെച്ചാ? തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങിയതും തിരിഞ്ഞ് അവനെ ദേഷ്യത്തിൽ നോക്കി സീത. നഷ്ടപരിഹാരം ഒരു പെണ്ണിൻ്റെ മനസ്സ് കുത്തി നോവിച്ചതിന്, സ്നേഹം നടിച്ച് അവളെ മോഹിപ്പിച്ചതിന്, ഒരുമിച്ചൊരു ജീവിത സ്വപ്നം കാണിപ്പിച്ചതിന് ഈ കോവിലകവും നിങ്ങളുടെ സകല സ്വത്തുക്കളും എൻ്റെ മുന്നിൽ വെച്ചാലും മതിയാകില്ല തമ്പുരാൻ. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കരഞ്ഞിറങ്ങാത്തത് എൻ്റെ ഒരു തുള്ളി കണ്ണുനീർ ഇവിടെ വീണാൽ ഇവിടെ മുഴുവൻ ഭസ്മമായി തീരും. അത്രയ്ക്ക് കനലുണ്ട് എൻ്റെ ചങ്കിൽ. അത് കെടുത്താൻ ഇന്ദ്രൻ തമ്പുരാൻ്റെ നഷ്ടപരിഹാരം കൊണ്ട് പറ്റില്ല. അവൻ്റെ കയ്യിൽ നിന്ന് കൈ കുടഞ്ഞെറിഞ്ഞ് സീത പൊങ്ങുമ്പോൾ അവൾ പോകുന്ന നോക്കി പോക്കറ്റിലുണ്ടായിരുന്ന സിഗരറ്റ് എടുത്ത് കത്തിച്ച് ആഞ്ഞു വലിച്ചവൻ മനസ്സിൻ്റെ നിയന്ത്രണം തന്നിൽ നിന്ന് പോകുമെന്നോർക്കെ വേഗം ഷെൽഫിൽ നിന്നൊരു കുപ്പിയെടുത്ത് കുടിക്കാനാഞ്ഞതും കുറച്ച് കാശ് അവിടെ ഇരിക്കുന്നത് കണ്ടു. അവനെ നെറ്റിയും ചുളിഞ്ഞു. അതിനടുത്തായി ഒരു പേപ്പർ കഷ്ണവും. ഒരുപാട് മദ്യക്കുപ്പികൾ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്. എത്രയാണെന്നോ എവിടുന്നാണെന്നോ എനിക്കറിയില്ല. എൻ്റെ ഒരു മാസത്തെ സാലറി ഇവിടെ വെക്കുന്നുണ്ട്. പോരെങ്കിൽ കോടതിയിൽ വെച്ച് വക്കീലിനോട് സംസാരിക്കാം. അത്രമാത്രം. അവൻ ആ പേപ്പർ എടുത്ത് ചുരുട്ടി നിലത്തേക്കെറിഞ്ഞ് തലയിൽ കൈവച്ചിരുന്നതും പുറത്തുനിന്ന് ടോബി ഉറക്കെ കുരയ്ക്കുന്ന ശബ്ദം കേൾക്കെ ഇന്ദ്രൻ ജനൽ വഴി പുറത്തേക്ക് നോക്കി. ടോബിയുടെ തലയിൽ തലോടി എഴുന്നേറ്റ് മുന്നോട്ട് നടക്കുമ്പോൾ അവൾ പോകുന്ന നോക്കി ദൂരെ എന്തിനെന്ന് പോലും അറിയാതെ വിങ്ങുന്ന മനസ്സുമായി ഒരാൾ നിൽക്കുന്നത് അവൾ അറിഞ്ഞതേയില്ല. അപ്പു ബാഗുമെടുത്ത് ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഗേറ്റ് കടന്നു വരുന്ന സീതയെ അവൻ കാണുന്നത്. അവളെ കാണെ മുന്നോട്ട് നടന്നവൻ ഒരടി പോലും നടക്കാൻ കഴിയാതെ അവനെ നോക്കി നിൽക്കുമ്പോൾ അവനെ കണ്ട ഭാവം പോലുമില്ലാതെ അകത്തേക്ക് നടന്ന സീത അവൻ്റെ കുഞ്ഞേച്ചി ആദ്യമായി അവനെ അവഗണിച്ചു മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ ഹൃദയം ഒന്ന് വിങ്ങി. ഒന്ന് തല്ലിയാലോ ചീത്ത പറഞ്ഞാലോ തനിക്ക് ഇത്രയും വേദനിക്കില്ലെന്ന് തോന്നി അവന്. ബാഗുമായി സീത നേരെ ചെന്നത് അവളുടെ മുറിയിലേക്കാണ്. അവിടെയുള്ള കുഞ്ഞൊരു ടേബിളിൽ തൻ്റെ ബാഗ് വെച്ച് തിരിഞ്ഞതും പിന്നിൽ തന്നെ പ്രതീക്ഷയോടെ നോക്കുന്നതിനെ കണ്ടതും മുഖം പതിവിലും ഗൗരവത്തിലാക്കിയവൾ. ഒന്നും മിണ്ടാതെയുള്ള സീതയുടെ നോട്ടം അതുമാത്രം മതിയായിരുന്നു താൻ ചെയ്തത് കുഞ്ഞേച്ചിക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്ന് മനസ്സിലാക്കാൻ. അവൻ്റെ തല തെറ്റ് ചെയ്തവരുടെ പോലെ കുനിഞ്ഞതും സീത അവനെ തന്നെ നോക്കി കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി നിന്നു. ഞാൻ ഞാൻ കോളേജിലേക്ക് പോവാ കുഞ്ഞേച്ചി. അവളെ നോക്കാൻ കഴിയാതെ അവൻ തലതാഴ്ത്തി നിന്ന് തന്നെ പറഞ്ഞതും അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്നാൽ ആ മൂളലിൽ പോലും ഗൗരവമായിരുന്നു. അവളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, തന്നെ ന്യായീകരിക്കണമെന്നുണ്ട്. എന്നാൽ അതിനൊന്നും കഴിയാതെ അവളെ നോക്കി നിന്നേയുള്ളൂ അവൻ. എന്താ കാശ് വല്ലതും വേണോ? യാത്ര പറഞ്ഞിട്ട് അവൻ പോവാത്തതിൻ്റെ കാരണം വ്യക്തമായി അറിയാമെങ്കിലും അവനോട് യാതൊരു സ്നേഹവുമില്ലാത്ത പോലെ ബാഗിലും തപ്പി നോക്കി അവൾ ചോദിച്ചതും വേണ്ട, എനിക്കൊരു പാർട്ട് ടൈം ജോലി ശരിയായിട്ടുണ്ട്, കാശ് കയ്യിലുണ്ട് അവൻ പറഞ്ഞു.
എന്താണ് ജോലി എന്ന് ചോദിക്കാതെ പതിവ് ഉപദേശങ്ങളില്ലാതെ സീത നിൽക്കുമ്പോൾ ഇനിയും കുഞ്ഞേച്ചി ഇങ്ങനെ നിന്നാൽ തൻ്റെ ചങ്ക് പൊട്ടിപ്പോകുമെന്ന് തോന്നി അപ്പുവിന്. കുഞ്ഞേച്ചി, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ തല്ലുവോ വഴക്ക് പറയേ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇങ്ങനെ പിണങ്ങി നിൽക്കല്ലേ ചേച്ചി, എനിക്കത് മാത്രം സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അപ്പു പറയുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ വിടുവിച്ച് സീത അവനെ തർപ്പിച്ചു നോക്കി. ഇല്ല അപ്പു, ഞാൻ ഇനി നിൻ്റെ ഒരു കാര്യത്തിലും ഇടപെടില്ല. നിനക്ക് നീ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് നോക്കി സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനുമൊക്കെ അറിയാം. ഇപ്പോൾ സാറൊരു ഭർത്താവ് കൂടെയല്ലേ, അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവും. അതിൽ ഞാനോ എൻ്റെ വാക്കുകളോ എന്തിനാ നിനക്ക്? സങ്കടവും ദേഷ്യവുമെല്ലാം ഉണ്ടായിരുന്നു ആ നിമിഷം അവളിൽ. അങ്ങനെ പറയില്ല ചേച്ചി, അവൾക്കൊരു പണി കൊടുക്കുക എന്നേ ആ സമയം കരുതിയുള്ളൂ, വേറെ ഒന്നും ഞാൻ. അപ്പു പറയും തുടങ്ങിയതും മുന്നിലേക്ക് കൈ നീട്ടി അവൾ ഇനിയൊന്നും പറയണ്ടെന്ന പോലെ അവനെ നോക്കി. ഒരിക്കലും ഒരു പെണ്ണിന് പണി കൊടുക്കാൻ അവളുടെ കയ്യിൽ താലി കെട്ടുകയല്ല വേണ്ടത് അപ്പു. അങ്ങനെയാണോ ഞാൻ നിന്നെ വളർത്തിയത്? അതാണോ ഞാൻ നിനക്ക് ഇത്രയും കാലം പറഞ്ഞു തന്നത്? സീത ദേഷ്യത്തോടെ അവനോട് പറയുമ്പോൾ എല്ലാത്തിനും സാക്ഷിയായി അമ്മയും ഉണ്ടായിരുന്നു. കുഞ്ഞേച്ചി എന്നെ ഒന്ന് മനസ്സിലാക്ക്, എന്നോടെല്ലാം സിദ്ധുവേട്ടൻ പറഞ്ഞു. ചേച്ചി അയാൾ എന്തിനാ കല്യാണം കഴിച്ചത്? ഇപ്പോൾ നിങ്ങൾ പിണങ്ങി കഴിയുന്നവരെ. അപ്പുവിൻ്റെ ന്യായങ്ങൾ നിരത്തി തുടങ്ങി. അതിന് അതിന് നിനക്കെന്താ? നീയും അയാളും തമ്മിൽ ഇപ്പോൾ എന്താ വ്യത്യാസം? പ്രതികാരം വീട്ടാനല്ല ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടത്, അവൾക്ക് സംരക്ഷണവും സ്നേഹവും നൽകാനാവണം. അല്ലെങ്കിൽ ദേ ഇതുപോലെ കെട്ടുതാലി അറുത്ത് മാറ്റി സ്വന്തം വീട്ടിലേക്ക് വരും പെണ്ണുങ്ങൾ. സീത പറയുമ്പോൾ നെഞ്ചിൽ കൈവച്ച അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ ദേവി, എന്തൊക്കെയാ നീ പറയുന്നേ? നിന്റെ കഴുത്ത് താലി എവിടെ? അവളുടെ കഴുത്തിൽ കൈകൊണ്ട് പരതി വെപ്രാളത്തോടെ അമ്മ ചോദിച്ചതും സീതയ്ക്ക് ഇത്രയുള്ളൂ അമ്മേ താലിഭാഗ്യം, അങ്ങനെ അങ്ങ് കരുതിയേക്ക്. ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത് താലി അഴിച്ചു വെച്ചാണ് ഞാൻ വന്നത്. ഇനി ആ വീടുമായോ അയാളുമായി യാതൊരു ബന്ധവും നമുക്കില്ല. സീത പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ ഒന്ന് പിടഞ്ഞുപോയി. അത് വ്യക്തമായി കണ്ട അപ്പുവും അമ്മ ചുമരിൽ ചാരി നെഞ്ചിൽ കൈവച്ച് കരയുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ എന്നോണം അവരുടെ അടുത്തേക്ക് നീങ്ങി സീത. ബസ് വരാനായില്ലേ, പോവാൻ നോക്കപ്പോ. പിന്നെ പകയും പ്രതികാരവും ഒന്നും കോളേജിൽ വേണ്ട, അങ്ങോട്ട് പോകുന്നത് പഠിക്കാനാണെന്ന ചിന്ത വേണം, മനസ്സിലായോ? സീത അല്പം കടുപ്പിച്ച് പറയുമ്പോൾ അവളെ നോക്കി തലയാട്ടി അവൻ ബാഗും എടുത്ത് മുന്നോട്ട് നടന്നു. അപ്പോഴും അമ്മയുടെ കരച്ചിലും സീതയുടെ ആശ്വസിപ്പിക്കലും പുറത്തേക്ക് കേൾക്കാമായിരുന്നു. ഇരുട്ടിൽ പിന്നിലേക്ക് നോക്കി പേടിയോടെ മുന്നോട്ട് വന്നൊരു പെൺകുട്ടി. ഇരുട്ടായതുകൊണ്ട് തന്നെ ആകെ ഒരു നിഴൽ പോലെ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അവളുടെ പിറകെ രണ്ട് മൂന്ന് ആണുങ്ങളും ഓടുന്നു. അവർ അടുത്തേക്ക് എത്തുന്തോറും മുന്നിലേക്ക് നോക്കി ഓടിക്കൊണ്ടേയിരുന്നു അവൾ. ഇരുട്ടിൽ നിന്ന് അല്പം വെളിച്ചത്തിലേക്ക് അവൾ ഓടിയതും അവളുടെ മുഖം വെളിച്ചത്തിൽ വ്യക്തമായി. സീതയെ ഉറക്കെ വിളിച്ച് ഞെട്ടി ഉണർന്നു ഇന്ദ്രൻ. കള്ളും കുടിച്ച് ബോധമില്ലാതെ ഒത്തിരി നേരം കിടന്നവൻ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ആ സമയം കണ്ട സ്വപ്നം അവനത് ഓർക്കാൻ കൂടി വയ്യാത്ത പോലെ തലയിൽ കൈയൂന്നി കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു അവൻ. പേടിയുടെ മുന്നിലേക്ക് ഓടി വരുന്ന സീതയുടെ ആ മുഖം മാത്രമായിരുന്നു ആ നിമിഷം അവൻ്റെ മനസ്സ് നിറയെ. ഛേ, അവൻ തലയിൽ കൈവച്ച് പറഞ്ഞു പോയി. കുടിച്ച കള്ളിൻ്റെ പെരുപ്പ് ഇപ്പോഴും തലയിലുണ്ട്. അവൻ മുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. എവിടെയൊക്കെയോ അവൾ ഉള്ളതുപോലൊരു തോന്നൽ. കണ്ണാടിക്ക് മുന്നിൽ ഒരുങ്ങി നിൽക്കുന്ന പോലെ, അലമാരയിൽ ഡ്രസ്സ് അടുക്കി പെറുക്കി വെക്കുന്ന പോലെ, ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങുന്ന പോലെ, തന്നോട് മുഖം വീർപ്പിച്ച് നിൽക്കും പോലെ, അങ്ങനെ ആ മുറിയാകെ അവൾ നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി അവന്. എത്ര വേണ്ടെന്ന് വെച്ചാലും അവളുടെ മുഖം മാത്രം മനസ്സിലേക്ക് തെളിഞ്ഞും വരും പോലെ.
അവനൊരു ദീർഘശ്വാസം എടുത്ത് കട്ടിൽ നിന്നിറങ്ങി മുണ്ടൊന്നേരി ഉടുത്തു. മുഖം കഴുകി ഒരു ഷർട്ട് എടുത്തിട്ടു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഓരോ ബട്ടൺസ് എടുത്തിട്ട് നിൽക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ പെട്ടെന്ന് കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ച ഒരു കുഞ്ഞു കറുത്ത വട്ടപ്പൊട്ടിൽ ഉടക്കി. അത് തന്നെ നോക്കി നിന്ന് അവനൊരു ദീർഘശ്വാസം എടുത്ത് ചീർപ്പ് തിരിയാനായി കണ്ണാടിക്ക് താഴെയുള്ള ഷെൽഫ് തുറന്നതും നിറയെ കുപ്പിവളകളും ചാന്തും സിന്ദൂരവും. അവൻ കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്നു. അത് അടച്ചു വെച്ച് ധൃതിയിൽ ഷർട്ടിൻ്റെ ബട്ടൺസ് എടുത്തിട്ട് തിരിഞ്ഞതും അവൻ്റെ കണ്ണുകൾ ചെന്നെത്തിയത് ദൂരെ ചുമരിൽ ചാരി പാക്കറ്റ് പോലും പൊട്ടിക്കാത്ത ഫോട്ടോ ഫ്രെയിമിലാണ്. താൻ അവളെ അത്രയും ചേർത്ത് പിടിച്ച് നിർത്തിയെടുത്ത ഫോട്ടോ. ആ സമയം അവളുടെ ചുണ്ടിൽ നിറഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു. തന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൾ തന്നെ അത്രയും പ്രണയത്തോടെ നോക്കിയ നോട്ടം. അവൻ്റെ നെഞ്ചിലാരോ കത്തി കൊണ്ട് കുത്തുമ്പോലൊരു വേദന വന്നതും പെട്ടെന്ന് നോട്ടം മാറ്റി അവൻ അവൻ പോലും അറിയാതെ അവൻ്റെ കൈ നെഞ്ചിലും തടവി. അത്രയും വേദന തോന്നിപ്പോയി അവന്. ആ ഫ്രെയിം ഒന്നുകൂടെ നോക്കി അവൻ പുറത്തേക്ക് നടന്നു. അമ്മേ, ഞാൻ ഇറങ്ങുവാ. മുണ്ടിൻ്റെ തല പിടിച്ച് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതും തമ്പുരാട്ടിയമ്മ അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നിരുന്നു. നീ ഊണ് കഴിച്ചില്ലല്ലോ, ഇരിക്ക്, ഞാനിപ്പോൾ എടുക്കാം. മുഖത്തെ വിഷമം മറച്ചു വെച്ച് അവർ സാധാരണത്തെ പോലെ പറഞ്ഞതും വേണ്ടമ്മേ, എനിക്ക് അത്യാവശ്യമായി പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ ആരോടെങ്കിലും പറഞ്ഞ് എൻ്റെ സാധനങ്ങൾ അപ്പുറത്തെ മുറിയിലേക്ക് ആക്കിയേക്ക്, എൻ്റെ മാത്രം സാധനങ്ങൾ. അവൻ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി അമ്മ. നീ ഇതെന്തൊക്കെയാ പറയുന്നത് ഇന്ദ്ര? നിന്റെ മുറി നിനക്ക് അത്ര ഇഷ്ടമുള്ളതല്ലേ, പിന്നെ എന്തിനാ അത് മാറ്റുന്നേ? പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ സീതയും വരും, അവൾക്ക് ഇഷ്ടാ മുറിയല്ലേ, അമ്മ പറഞ്ഞു. അവൻ അവരെ നോക്കി. സീത വരുമ്പോൾ അല്ലേ, അപ്പോൾ നോക്കാം. ഇപ്പോൾ അമ്മ ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ സാധനങ്ങൾ അപ്പുറത്തെ മുറിയിലായിരിക്കണം. അവൻ ഗൗരവത്തോടെ പറയുമ്പോൾ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ അവനെ നോക്കി നിന്നു അമ്മ. അവൻ അവരെ നോക്കി വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. ബൈക്കെടുത്ത് അതൊരു ഇരമ്പലോടെ വേഗത്തിൽ ആ മുറ്റം കടന്നു പോയി. മനസ്സിലിപ്പോഴും വല്ലാത്തൊരു വേദനയോ വിങ്ങലോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷേ അത് സീത കാരണമാണെന്ന് ഉൾക്കൊള്ളാൻ അവനൊരുക്കമല്ല. ഒരു വാശി അതിപ്പോഴും അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ടൗണിലേക്ക് തിരിച്ച അവൻ്റെ ബൈക്ക് സീതയുടെ വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞത് അവൻ പോലും അറിയാതെയായിരുന്നു. അവളെ ഒന്ന് കാണണം, ഒന്ന് കണ്ടാൽ മതി എന്നൊരു തോന്നൽ. അതെന്തിനെന്ന് അവന് പോലും അറിയാത്ത പോലെ, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ അവളുണ്ടെന്ന് പറയാൻ കഴിയാത്തതുപോലെ. അവളുടെ വീടിനടുത്ത് എത്തുന്തോറും അവൻ്റെ ഉള്ളം വല്ലാതെ പിടഞ്ഞു പോകും പോലെ തോന്നി അവന്. അമ്മയുടെ തേങ്ങലുകളും പദം പറച്ചിലും മുറിയിലേക്ക് കേൾക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ കട്ടിൽ തന്നെ കിടന്നു സീത. പെണ്ണുങ്ങളായാൽ ഇത്തിരി ക്ഷമിക്കണം, കാത്തിരിക്കണം. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിണങ്ങി വരുമല്ലോ വേണ്ടത്. അമ്മ മുറിയിൽ കിടന്നേക്കുന്ന സീത കേൾക്കാൻ എന്നോണം ഉറക്കെ പറഞ്ഞു തുടങ്ങിയതും ഒരു ദീർഘശ്വാസം എടുത്ത് തിരിഞ്ഞു കിടന്നു സീത. എന്തു വന്നാലും നെഞ്ചിലെ വേദനയും സങ്കടവും ആരുടെ മുന്നിൽ കാണിക്കില്ല എന്നുറപ്പിച്ചിരുന്ന അവൾ. അതുകൊണ്ട് തന്നെ ഇന്ദ്രനോട് പിണങ്ങിപ്പോന്ന് എന്നല്ലാതെ അതിൻ്റെ കാരണമൊന്നും സീത പറഞ്ഞിരുന്നില്ല. അതൊന്നും താങ്ങാനുള്ള ശേഷി അമ്മയ്ക്കില്ലെന്ന് അവൾക്ക് വ്യക്തമായി അറിയാം. നിങ്ങളുടെ അച്ഛൻ കള്ളും കുടിച്ചു വന്ന് എന്നെ എത്ര അടിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞാൻ അങ്ങേരെ ഉപേക്ഷിച്ചോ? ഇല്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ചു നിന്നില്ലേ? അതിനെങ്ങനെയാ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് താലിയുടെയും ജീവിതത്തിൻ്റെയും വില എന്താണെന്നറിയോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് താലി അഴിച്ച് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് വന്നിരിക്കാത്രേ. ജോലിയുള്ളതിൻ്റെ അഹങ്കാരാവും. ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും എൻ്റെ ദേവി? ഇത്രയും വലിയ ഭാഗ്യം കയ്യിൽ വന്നിട്ടും അത് തട്ടിത്തെറിപ്പിച്ച് വന്നില്ലേ? അമ്മ നിർത്താതെ പറയുന്നുണ്ട്. എല്ലാത്തിനും മറുപടി തൻ്റെ കയ്യിലുണ്ടെങ്കിലും അത് അമ്മയ്ക്ക് ഇതിനേക്കാൾ വേദനയും നൽകൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവളിൽ ഇപ്പോഴും മൗനമാണ്.
സീതേ, ഞാൻ പറഞ്ഞോളാം കുഞ്ഞമ്പുരാനോട്, നീ ഇന്ന് തന്നെ പോകാൻ നോക്ക്. ചട്ടിയും കലവുമായ തട്ടിയും മുട്ടിയെന്നൊക്കെ ഇരിക്കും. അതിന് നീ ഇങ്ങനെ ഇറങ്ങിപ്പോരേണ്ട ആവശ്യമൊന്നുമില്ല. യാതൊരു പ്രതികരണവും ഇല്ലെന്ന് മനസ്സിലായതും അവളുടെ അടുത്തേക്ക് വന്ന് അമ്മ പറഞ്ഞു തുടങ്ങിയതും കട്ടിലിൽ കിടന്ന സീത എഴുന്നേറ്റിരുന്നു. അമ്മ കുറച്ച് ദിവസം എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂ? അതോ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോണോ? അല്ലെങ്കിൽ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചാണ് ഇരിക്കുന്നത്. അതിനിടയിൽ ഇനി അമ്മ കൂടെ തുടങ്ങല്ലേ പ്ലീസ്. സീത അവരുടെ മുന്നിലേക്ക് കൈതൊഴുതുകൊണ്ട് പറഞ്ഞു. മോളെ, നിന്റെ ഭാവി ജീവിതം എല്ലാം ഓർത്തിട്ടാ അമ്മ. ചന്ദ്രികയുടെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? അമ്മ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നോടതൊന്നും ഇപ്പോൾ ചോദിക്കല്ല അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഇത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, അത്ര അറിഞ്ഞാൽ മതി അമ്മ. സീത പറയുമ്പോൾ അവളൊന്നും വിട്ടു പറയില്ലെന്ന് ഉറപ്പായിരുന്നു അമ്മയ്ക്ക്. അവളെ നോക്കി ദീർഘശ്വാസം എടുത്ത് സാരി തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചവർ എഴുന്നേറ്റ് പോയതും വീണ്ടും കട്ടിലേക്ക് കിടക്കാൻ ഒരുങ്ങി. പെട്ടെന്ന് ദൂരെ നിന്നും അടുത്തേക്ക് വരും പോലെ ബുള്ളറ്റിൻ്റെ ശബ്ദം ചെവിയിലേക്ക് തുളച്ചു കയറും പോലെ തോന്നിയതും അതാരുടേതാണെന്ന് വ്യക്തമായി അറിയുന്നവൾ വേഗം എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് ചെന്ന് നിന്ന് പുറത്തേക്ക് നോക്കി. സ്പീഡിൽ വന്നിരുന്ന ബൈക്ക് തൻ്റെ വീടിനടുത്തെത്തുമ്പോൾ സ്പീഡ് കുറയുന്നതും തൻ്റെ വീട്ടിലേക്ക് തല മാത്രം ചെരിച്ച് ചുറ്റും നോക്കുന്നതും അവൾ കണ്ടതും പെട്ടെന്ന് ജനലിനടുത്തുനിന്ന് മാറി നിന്നു സീത. ഇന്ദ്രൻ്റെ ബൈക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അത് തിരിച്ച് വീണ്ടും തിരിച്ചു വന്നു. അപ്പോഴും അവളെ ഒന്ന് കാണാൻ എന്നോണം വീണ്ടും ചെരിഞ്ഞ് നോക്കിയിരുന്നവൻ അത് ജനലിൻ്റെ മറവിലൂടെ നോക്കി സീതയും. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ആ പുഞ്ചിരിയിൽ പുച്ഛമോ പരിഹാസമോ അങ്ങനെ എന്തൊക്കെയോ നിറഞ്ഞിരുന്നു. എന്നാൽ അവളെ ചുറ്റും നോക്കിയവനിൽ അവളെ കാണാതായതും എന്തോ വല്ലാത്തൊരു വിഷമവും ദേഷ്യവും എല്ലാം നിറഞ്ഞു. താൻ കണ്ട സ്വപ്നം അങ്ങനെയുള്ളതായത് കൊണ്ടാവാം എന്തോ അവളെ ഒന്ന് കണ്ടാൽ മതി എന്ന ചിന്ത മാത്രമേ അവനിൽ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. രാത്രി കള്ളും കുടിച്ച് ബൈക്കിറങ്ങി ആടിയാടി വരുന്ന ഇന്ദ്രനെ കണ്ടതും പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച വല്യമ്പുരാൻ കാണാതെ അവൻ്റെ മുറിയിലേക്ക് വലിച്ചു നടന്നു അവൻ്റെ അമ്മ. നിനക്കിത്തിരി കൂടുന്നുണ്ട് ഇന്ദ്ര, സീത ഇങ്ങ് വരട്ടെ, കാണിച്ചു തരാം ഞാൻ. അവൻ്റെ കട്ടിലേക്ക് മറിച്ചിട്ട് തമ്പുരാട്ടി അമ്മ പറഞ്ഞതും, സീതയോ? എന്ത് സീത? ആരുടെ സീത? സീത രാമന്റെ അല്ലേ? ഞാൻ രാവണനല്ലേ? അസുരനല്ലേ? അങ്ങനെയുള്ള എൻ്റെ അടുത്ത് എങ്ങനെയാ സീത ഉണ്ടാവുക? തട്ടിയെടുത്തതല്ലേ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന്, ആ രാമനാഥൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ സീതയ്ക്ക് രാമനും ഇല്ല രാവണനും ഇല്ല. നാവ് കുഴഞ്ഞ് ഇന്ദ്രൻ പറയുമ്പോൾ അതൊന്നും കാര്യമാക്കാതെ അവനെ നോക്കി നിന്നു അമ്മ. അല്ലേലും അവൾക്ക് ഞാൻ ചേരില്ല. ഞാനാരാ? കോവിലകത്തെ ഇന്ദ്രൻ തമ്പുരാനല്ലേ? അവളോ? അവൾ വെറും ഒരു പീറ ടീച്ചറും. പോകാൻ പറ അവളോട്. ഇന്ദ്രനെ അവളെപ്പോലെ മണിമണി പോലെ സുന്ദരികളായ പെണ്ണുങ്ങൾ വരും. എനിക്കെന്തിനാ അവളെ? എനിക്ക് വേണ്ട. എടി സീതേ, എനിക്ക് നിന്നെ വേണ്ടടി പുല്ലേ. എനിക്കേ മണി മണി പോലെ. ഇന്ദ്രൻ വിരലിനൊടിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയതും ദേ സീത വരുന്നു. പിന്നിലേക്കൊന്ന് നോക്കി തമ്പുരാട്ടിയമ്മ പറഞ്ഞതും, എവിടെ എവിടെ സീത? പിടഞ്ഞെഴുന്നേറ്റ് ചുറ്റും നോക്കി ഇന്ദ്രൻ വെപ്രാളത്തോട് ചോദിച്ചതും, എങ്ങനെ എങ്ങനെ മണിമണി പോലെയുള്ള പെണ്ണുങ്ങളല്ലേ? അവൾ ഇന്നങ്ങ് പോയേ ഉള്ളൂ. അപ്പോഴേക്കും അവളെ കാണാൻ തോന്നുന്നുണ്ടല്ലേ? അതല്ലേ ഈ പിടച്ചില്? കള്ളച്ചിരിയോടുള്ള അമ്മയുടെ ചോദ്യം വന്നതും, എനിക്കെന്ത് പിടച്ചില്? ഒന്ന് പോ അമ്മേ, ഞാൻ ഞാൻ വെറുതെ. അവൻ വിക്കി വിക്കി പറഞ്ഞു. അവൻ്റെ ആ ഞെട്ടലിൽ തന്നെ അവൻ കുടിച്ച കള്ളെല്ലാം ഇറങ്ങിപ്പോയിരുന്നു. എന്തിനാ എന്നെ ഈ മുറിയിൽ കൊണ്ടുവന്നത്? ഞാൻ അപ്പുറത്തെ മുറി ശരിയാക്കാൻ പറഞ്ഞതല്ലേ? താൻ നിൽക്കുന്ന റൂം ഒന്ന് ചുറ്റും നോക്കി ഇന്ദ്രൻ പറഞ്ഞു. ഇന്ന് ദേവിക്ക് വന്നില്ലടാ, ഇന്ന് ഇവിടെ കിടന്നോ, നാളെ ശരിയാക്കാം. അമ്മ പറഞ്ഞത് പിന്നെ ഒന്നും മിണ്ടിയില്ല ഇന്ദ്രൻ.
രണ്ട് ദിവസം കഴിഞ്ഞാൽ അവളിങ്ങ് വരും. പറയുന്നുണ്ട് ഞാൻ കള്ളും കുടിച്ച് വന്ന് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ചിരിയോടെയാണ് അമ്മ പറഞ്ഞു പോയതും. രണ്ടല്ല പത്തല്ല, ഇനി എത്ര ദിവസം കഴിഞ്ഞാലും അവളിങ്ങ് വരില്ലെന്ന് അറിയാവുന്നവൻ അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ നിന്നതേയുള്ളൂ. അവൻ കട്ടിലേക്ക് മലർന്നു കിടന്ന് ചെരിഞ്ഞ് തൻ്റെ വലതുവശത്തേക്കൊന്ന് നോക്കി. പണ്ട് തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നിരുന്നവൾ എല്ലാം അറിയുന്ന മുതൽ തൻ്റെ അടുത്തേക്ക് നീങ്ങി വരാതെ ഇരിക്കാൻ കൈകൾ കട്ടിലേക്ക് ചേർത്ത് കെട്ടി കിടന്നിരുന്നവൾ പരസ്പരം ഇപ്പോൾ ഒന്നും സംസാരിക്കില്ലെങ്കിലും ഈ മുറിയിലേക്ക് വരുമ്പോൾ മുഖം വീർപ്പിച്ച് കട്ടിലിരിക്കുന്നവൾ താൻ അതിനൊന്നും ഒരു വിലയും ഇതുവരെ കൊടുത്തിരുന്നില്ല. ഇന്നവിടെ ശൂന്യത അവനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കും പോലെ.